താടിക്കാരൻ കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞി പെണ്ണിന്റെ നൂലുകെട്ട് പ്രമാണിച്ച് ഇന്നത്തെ സ്പെഷ്യൽ സേമിയ പായസം. പായസം ഉണ്ടാക്കുന്നതിന്റെ ആദ്യ തുടക്ക ഭാഗം ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ചേരുവകൾ പറയാം. മുന്നൂറ് ഗ്രാം വീതമുള്ള രണ്ട് പാക്കറ്റ് സേമിയ പായസം മിക്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പായസം മിക്സ് ആയതുകൊണ്ട് അതിലേക്ക് പാല് മാത്രം ചേർക്കേണ്ടതുള്ളൂ. രണ്ട് പാക്കറ്റ് പായസം മിക്സിന് ഞാനിവിടെ മൂന്ന് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്നര ലിറ്റർ പാലിലേക്ക് അത്രയും വെള്ളം ചേർത്ത് നന്നായി തിളപ്പിക്കുക. തിളച്ച പാലിലേക്ക് പായസം മിക്സ് ചേർത്ത് നന്നായി വേവിക്കുക. വെന്തതിന് ശേഷം ബാക്കിയുള്ള ഒന്നര ലിറ്റർ പാല് ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് തിളയ്ക്കുമ്പോൾ ഒരു സ്പൂൺ നെയ്യും ചേർത്ത് ഇളക്കി വാങ്ങുക.
വീഡിയോയിലേക്ക് പോവാം.
പാലെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. ഏ ഇത് കോൺഫ്ലവർ.
മിൽമേടെ അല്ലല്ലോ.
ഇത് ഞാൻ ഫുള്ള് എടുക്കും.
അത് വെറും വെള്ളം പോവാ.
ഒഴിച്ചോ, ഇത് ഒഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഡയലോഗുണ്ടോ?
ഡയലോഗൊക്കെ
ഡയലോഗ് വേണമല്ലോ.
അല്ലാതെ പറ്റൂലല്ലോ. കട്ടിയോ?
ആ, ഒരു കവറോടെ ഒഴിച്ചളിയാ.
ആ,
വേണ്ട, ഒരു കവറും കൂടി കുടിക്കാം, അല്ലെങ്കിൽ കട്ടായി പോകും.
പവർ. ഒഴിച്ച പാല്. ഇല്ല, എന്റെ പാട്ട് എന്റെ ഇത് ഫുള്ളും കേറിയിട്ടുണ്ട്.
സേമിയ വന്നിട്ടുണ്ട്, കാരണം സേമിയ ചുവന്നിട്ടുണ്ട്. ഏ, മതിയാ? ഇത് വെറും പച്ചവെള്ളം ഒഴിക്കണ പോലെ ആട്ടോ.
അതന്നെ. പക്ഷേ വെള്ളം കണ്ട്, അല്ല, ചൂട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉറച്ച് ഇതാവും. അല്ല, കുറച്ച് പാല് പോലെ ഉറച്ച് കട്ടിയാവും.
ഇത് അതൊന്ന് ഒന്ന് ഇതായാൽ മാത്രം മതി, അല്ലെങ്കിൽ കട്ടായി പോകും.
ഞാനിത് എഡിറ്റ് ചെയ്തിട്ട് നടക്കണുള്ളൂ.
അത് തിളക്കണം.
ഒന്ന് പറഞ്ഞോ പറഞ്ഞോ. ഓടിക്കോ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.